കേരള സിൻഡിക്കേറ്റ് യോഗത്തിൽ സമവായം. ഇടതംഗങ്ങളുടെ ആവശ്യം അംഗീകരിച്ചു. മിനി കാപ്പനെ രജിസ്ട്രാർ ഇൻ ചാർജ് സ്ഥാനത്ത് നിന്ന് മാറ്റും. ഡോക്ടർ രശ്മിക്ക് പകരം ചുമതല നൽകും. AK Stephin വിവരങ്ങളുമായി ചേരുകയാണ്. സ്റ്റെഫിൻ, എന്താണ് സമവായത്തിന്റെ അടിസ്ഥാനം?
അത് ഏറെ നാളായി കേരള സർവകലാശാലയിൽ ഉണ്ടായിരുന്ന ഒരു ഭരണ പ്രതിസന്ധിക്ക് താൽക്കാലികമായ ഒരു പരിഹാരമായി എന്ന് പറയാം. അനിൽകുമാറിനെ Registrar സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെ തുടർന്നാണ് മിനി കാപ്പൻ ആ സ്ഥാനത്തേക്ക് താൽക്കാലിക ചുമതലയിലേക്ക് വന്നത്. ഇന്ന് സിൻഡിക്കേറ്റ് യോഗം ചേർന്നപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ മിനി കാപ്പനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുള്ളതാണ്. വൈസ് ചാൻസലറായിട്ടുള്ള മോഹൻ കുന്നുമ്മൽ അത് അംഗീകരിച്ചു. അങ്ങനെ ഒരു സമവായത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ കാര്യവട്ടം ക്യാമ്പസിന്റെ ജോയിന്റ് രജിസ്ട്രാറായിട്ടുള്ള രശ്മിക്കാണ് പകരം ചുമതല നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിക്കണമെന്നൊരു ആവശ്യവും മുന്നോട്ട് വെച്ചു. പക്ഷേ ഏതായാലും അത് കോടതിയിലാണ് ആ വിഷയം ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഏതായാലും സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. ഏതായാലും പറയാനുള്ളത് പ്രധാനമായും നേരത്തെ ഉണ്ടായിരുന്ന പല ഫയൽ നീക്കങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ വലിയ പ്രതിസന്ധിയിലായിരുന്നു. അതിനെല്ലാം നേരിയ തോതിലെങ്കിലും ഒരു സമവായത്തിൽ രണ്ട് വിഭാഗവും എത്തിച്ചേർന്നിട്ടുണ്ട്.
ശരി, AK സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. മിനി കാപ്പനെ